ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്നിതേ Valaparai പോകാനായിട്ട് പുതിയ റൂട്ട് എല്ലാവർക്കും പരിചയപ്പെടുത്തരാം. പുതിയ റൂട്ട് എന്ന് പറഞ്ഞാൽ അധികം ആരും പോകാത്തൊരു കിടിലം വഴി. ഈ കാണുന്ന ചെക്ക് പോസ്റ്റില്ല നമ്മൾ, അതായത് നമ്മുടെ malakkapara കേരളത്തിൻ്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചുകൂടി ഇങ്ങനെ വരുമ്പോൾ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റില്ല, ഈ ചെക്ക് പോസ്റ്റിൻ്റെ റൈറ്റ് കിടക്കുന്ന വഴി. നമ്മൾ ഈ കയറുന്ന ഭാഗത്ത് കുറച്ചൊരു ഓഫ് റോഡാണ് കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കിടിലം വഴിയാണ്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് മാറുമ്പോൾ തന്നെ പിന്നെ തേയിലത്തോട്ടാട്ടോ. പിന്നെ അങ്ങോട്ട് കംപ്ലീറ്റ് പിന്നെ വാൽപ്പാറയുടെ കാര്യം അറിയാമല്ലോ, ഫുള്ളും തേയിലത്തോട്ടങ്ങളായിരിക്കും. നല്ല രസമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ ഈ കോട കണ്ട, ആഹാ എന്നാ അല്ലേ കാണാൻ, അടിപൊളി കോടയും നല്ലൊരു ക്ലൈമറ്റ്. കട്ട ഓഫ് റോഡാണ് കേട്ടോ. ഈ ഓഫ് റോഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ റൂട്ട് പിടിക്കാം കേട്ടോ. അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വണ്ടി തന്നെ വേണം കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഈ അടി തട്ടും, വണ്ടിയുടെ അടി തട്ടാനോട് നമ്മൾ അത്രയ്ക്ക് ആ ഒരു കംഫർട്ട് ഉണ്ടാകത്തില്ല. അപ്പോൾ അത്യാവശ്യം ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു വണ്ടിയാണെങ്കിൽ തന്നെ അടിപൊളിയായിട്ട് അങ്ങ് കയറിപ്പോക്കോളും. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഈ റൂട്ട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വളവൊക്കെ വരുമ്പോൾ ഒരു ഹോണൊക്കെ അടിച്ച് വേണം വരാൻ. കാരണം മറ്റൊന്നും കൊണ്ടല്ല കേട്ടോ, ചെറിയൊരു വഴിയാണ്. ചെറിയ വഴിയായതുകൊണ്ട് തന്നെ വലിയ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും. അപ്പോൾ ചെറിയ വളവൊക്കെ വരുമ്പോൾ ഒരു ഹോണൊക്കെ അങ്ങ് അടിച്ച് പോകാനായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അടിപൊളി റോഡാണ് കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ആ ഓഫ് റോഡ് കയറി ആ തുടക്കത്തെ മാത്രമേ ഉള്ളൂ ഓഫ് റോഡ്. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് മാറിയാൽ നല്ല വഴിയാണ്. വിശാലമായി കിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി നല്ല കോട പറക്കുന്നുണ്ട്. താഴത്തെ ലയങ്ങളുണ്ട്. ആൾക്കാർ തോട്ടം തൊഴിലാളികളുടെ ലയങ്ങളാണ് താഴത്ത് കാണുന്നത്. കരിനീല കളറിയിരിക്കുന്ന കിളി എന്താ അറിയോ? ചൂളക്കാക്ക എന്ന് പറഞ്ഞ കിളിയാട്ടോ. ഇത് ഈ കാണാനുള്ള ഭംഗി മാത്രമല്ല, ഇതിൻ്റെ സൗണ്ട് നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള സൗണ്ട്. അതായത് നമ്മളെന്താ പറയുക, ഫിസിലടിക്കുന്ന സൗണ്ടില്ലേ, അതുപോലെ തന്നെ ഭയങ്കര സൗണ്ടാട്ടോ. ഭയങ്കര സൗണ്ട്, പ്രത്യേക ഒരു അഴകുള്ള സൗണ്ടാണ് ഇതിൻ്റെ. ചൂളക്കാക്ക. ഇതിന് ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു കരിനീല കളറാണ് ഇതിൻ്റെ കാണുന്നത്. നമ്മുടെ ഈ റൂട്ട് കയറി വരുമ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഒരു ടേണിംഗ് ഉണ്ട് ലെഫ്റ്റിലോട്ട് കണ്ടോ, നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നത് ലെഫ്റ്റിലോട്ടുള്ളത് ഇത് ആ ബോർഡ് കൂടി ശ്രദ്ധിച്ചോളാം കേട്ടോ. ഇത് കണ്ടോ, ആ ബോർഡ് കണ്ടോ. അപ്പോൾ ഈ ലെഫ്റ്റിലോട്ട് ഈ കലുങ്ക് കയറിയാണ് നമുക്ക് ശരിക്കും വാൽപ്പാറയ്ക്ക് പോകേണ്ടത്. ഈ കിടക്കുന്ന വഴി കണ്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ആൾക്കാർ ആര് വരുന്ന ഒരു വഴി ഒരിക്കലും തെറ്റരുത് കേട്ടോ. ഈ കാണുന്ന കലുങ്ക് ക്ലിയർ ആണല്ലോ എല്ലാവർക്കും. ഈ കാണുന്ന വഴി കൂടി വേണം നമുക്ക് വാൽപ്പാറയ്ക്ക് പോകാൻ, ആ കലുങ്ക് വഴി. പിന്നെ ഇത് ഇങ്ങോട്ട് നേരെ കിടക്കുന്ന ഒരു വഴിയുണ്ട് കേട്ടോ. അത് അടിപൊളി ഒരു വഴി തന്നെയാണ്. അങ്ങോട്ട് പോയാൽ ഒരുപാട് നല്ല സൈറ്റിംഗ് ആണ് കേട്ടോ. ആനിമൽ സൈറ്റിംഗ് ഉള്ള ഏരിയയാണ്, കാട്ടുപോത്തൊക്കെ ഉള്ളതാണ്. അപ്പം ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ ഒരുപാട് കാട്ടുപോത്തിനെ കണ്ടാണ്. എന്തായാലും നമുക്ക് ഇപ്പം ആ റൂട്ടൊന്ന് കയറി നോക്കാം. അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴുള്ള കാഴ്ച കണ്ടോ, എന്നാ ഒരു ഭംഗിയാന്ന് നോക്കിയേ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആനിമൽ സൈറ്റിംഗ് അല്ല കേട്ടോ വേണ്ടത്, ഇതേപോലത്തെ കാഴ്ചകൾ എന്ത് രസമാണെന്ന് നോക്കിയേ. ഓ, ഇത് പറഞ്ഞാൽ തീരില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ വഴി വന്ന് ഇത് നേരിട്ട് കണ്ട് അനുഭവിക്കണം കേട്ടോ. എന്നാൽ ഇതിൻ്റെ ആ യഥാർത്ഥ ഒരു ഭംഗി നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ. ഈ നമ്മുടെ ഈ വാൽപ്പാറയുടെയും malakkaparaയുടെയൊക്കെ ഒരു പ്രത്യേകത, നല്ല കട്ട കോട കയറി വരും പ്രതീക്ഷിച്ചോ മഴ പെയ്യും എന്നുള്ളത്. പിന്നെ മറ്റൊരു കാഴ്ച കാണിച്ചില്ലേ, നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടതേ. തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ അകത്ത് നല്ലൊരു വെള്ളച്ചാട്ടം.
നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അതിൻ്റെ മേളിലെന്തോ താമസമുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. താമസമുള്ള സ്ഥലമാണോ ഇനിയിപ്പോൾ നമ്മുടെ തേയിലയൊക്കെ ഉണക്കാനുള്ള ഫാക്ടറി ആണോ എന്ന് അറിയത്തില്ല കേട്ടോ. വാൽപ്പാറയിൽ നമ്മൾ ഒരുപാട് ആനിമൽ സൈറ്റിങ് കിട്ടാൻ കാരണമാണ് അത് ഇതുപോലുള്ള കാടുകളാട്ടോ. അതായത് തേയിലത്തോട്ടങ്ങൾ, ഈ കാണുന്ന ഇതുപോലെ തേയിലത്തോട്ടങ്ങളിലേക്ക് എൻഡിങ് ആയിട്ട് ഇതുപോലെ ഒരുപാട് കാടുകളുണ്ട്. അപ്പോൾ ഈ കാടിനകത്താണ് കേട്ടോ കൂടുതലും ആനയും കാട്ടുപോത്തും പുലിയൊക്കെ എല്ലാം ഉള്ളത്. പകൽ സമയങ്ങളിൽ ഇതുപോലെയുള്ള സ്ഥലങ്ങളിലായിരിക്കും നിങ്ങൾ മൊത്തം സ്റ്റേ ചെയ്യുന്നതായിട്ട്. ഒരു സന്ധ്യ മേഖലയൊക്കെ ആകുമ്പോഴാണ് ഇതുങ്ങൾ മൊത്തം തേയിലത്തോട്ടത്തിലോട്ടൊക്കെ ഇറങ്ങി വരുന്നത്. ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ തേയിലത്തോട്ടങ്ങളിൽ ഒരുപാട് തോട്ടം തൊഴിലാളികളും ആൾക്കാരുടെയും ആളനക്കമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇതുങ്ങൾ ഇപ്പം ഈ സമയത്ത് ഇറങ്ങാത്തത്. ഒരു സന്ധ്യ മേഖല എല്ലാം കൃത്യമായിട്ടെല്ലാം ഇറങ്ങി വരും. ആ സമയത്തായിരിക്കും നമുക്ക് കൂടുതൽ ആനിമൽ സൈറ്റിങ് കിട്ടുന്നത്. പീലി നിൽക്കുക കേട്ടോ. പുള്ളി പീലി വിടർത്താനുള്ള പ്ലാനായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടപ്പോൾ പുള്ളി നാണിച്ചങ്ങ് മാറി നിൽക്കുക കാട്ടിനകത്തോട്ട്. പ്രത്യേകിച്ച് വലിയ പീലിയൊന്നുമില്ല, കുയിലായിരിക്കുന്നു കേട്ടോ പുള്ളി. മഴയൊക്കെ കൊണ്ട് കഴിഞ്ഞാൽ പുള്ളിയുടെ ചിറയൊക്കെ ഉണക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. അതിൻ്റെ മേളിൽ ഇവിടെ ഒരു ഇതുണ്ട്, മറ്റേ വേലിത്തത്ത, അതായത് നമ്മുടെ പേരത്തത്ത എന്നൊക്കെ പറഞ്ഞ സാധനം കേട്ടോ അതിൻ്റെ മേളിലിരിക്കുന്നത്. കോടയും വെയിലും എല്ലാം കൂടിയായിട്ടൊരു ക്ലൈമറ്റാണ് കേട്ടോ. നല്ല മഴയുണ്ട്. മഴയുണ്ടായത് തന്നെ കേട്ടോ ഈ കാണുന്ന വെള്ളം ഇത്ര ശക്തിയിൽ ഒഴുകി വരുന്നത്. തേയിലത്തോട്ടത്തിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് ഒഴുകി വരുന്ന കേട്ടോ. ആ റോഡിൻ്റെ ഭംഗിയുണ്ടോ? റോഡ് നല്ല പക്ക റോഡാണ്. ഈ തമിഴ്നാടിൻ്റെയൊക്കെ റോഡിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ ഗ്രാമങ്ങളാണെങ്കിലും ചെറിയ വഴികളാണെങ്കിൽ പോലും നല്ല അടിപൊളി റോഡായിരിക്കും അവരുടെ. ലോങ്ങി കണ്ടപ്പോൾ ആന നിൽക്കണ പോലെ തോന്നി, അതുപോലത്തെ ഒരു സൈസ് കാണാം കേട്ടോ. ആ മഴത്തുള്ളിയൊക്കെ പുള്ളിയുടെ മേത്ത് വീണാറ് നല്ലപോലെ തിളങ്ങുന്നുണ്ട്. നല്ല കൊഴു കൊഴാന്ന് പറഞ്ഞിരിക്കുക. എന്നാ സൈസ് ആന നോക്കി. ഈ ഒരു ടൈമിൽ വാൽപ്പാറ വരികയാണെങ്കിൽ ജസ്റ്റ് ഇതേപോലെയൊക്കെ തേയിലത്തോട്ടത്തിന് കഴിയുമ്പോൾ ഇത് ഡ്രൈവ്, അതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. എന്നാ ഒരു രസമാണെന്നറിയോ? കാരണം കോടയും ചെറിയൊരു മഴയുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ചാറ്റൽ മഴയൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോഴാണെങ്കിൽ തേയിലയൊക്കെ നല്ല പച്ചപ്പായിട്ട് നിൽക്കും കേട്ടോ. നല്ല രസമാണ് കാണാൻ. നമ്മൾ തിരിച്ച് നമ്മുടെ വാൽപ്പാറ റൂട്ടോട്ട് കയറുക കേട്ടോ. അപ്പോൾ പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണം, ഈ കാണുന്ന റൂട്ടാണ് കേട്ടോ പോകേണ്ടത്. ഈ കലുങ്ക് കയറി വേണം വാൽപ്പാറയ്ക്ക് പോകാനുള്ളത്. അവിടെ നിന്ന് മാറിയപ്പോൾ പിന്നെ ചെറുതായിട്ട് ചാറ്റമഴയുണ്ട് കേട്ടോ. ചാറ്റമഴയല്ല ശരിക്കും പറയുന്നത്, നല്ലൊരു മഴക്കാറുണ്ട്. ഇപ്പം തന്നെ വലിയ മഴയാകാൻ സാധ്യതയുണ്ട് കേട്ടോ. നമ്മൾ പോകാനുള്ള വഴി ആ കാണുന്നതാണ്. ഇതിൻ്റെ താഴത്തുണ്ട് നല്ല പുൽത്തകിടൊക്കെ ഉണ്ട്. പിന്നെ ആ കാണുന്ന വഴിയുണ്ടോ, അതിൽ കൂടിയാണ് ഇപ്പം നമ്മൾ കയറി വന്നത് കേട്ടോ. ഒരു സൂപ്പർ കാഴ്ച കാണിച്ചു തരട്ടെ. ദേ ഈ തേയിലത്തോട്ടത്തിനകത്ത് കണ്ടോ വലിയ ഒരു കൊമ്പ് കാണണ്ട, അതൊരു വലിയൊരു കാട്ടുപോത്ത് കിടക്കണേ. അതിൻ്റെ അപ്പുറത്ത് അത് കണ്ട താഴത്ത് പശുവിനൊക്കെ മേയാൻ വിട്ട പോലെ നിറച്ച് കാട്ടുപോത്താട്ടെ, എല്ലാം കൂട്ടത്തോടെ ഒഴിക്കുക. ഞാനേ ക്യാമറയിൽ കുറച്ചുകൂടി അടുത്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ദേ കിടക്കുന്ന കേട്ടാ വലിയ കാട്ടുപോത്ത്. ഇവരാ നേതാവെന്ന് തോന്നുന്നു. പിന്നെ ദേ നേരെ താഴത്തോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പം ദേ അരുവിയുടെ സൈഡിൽ വേറെ കുറേ കാട്ടുപോത്ത് കൂട്ടം നിൽക്കണ്ട. നേരെ താഴത്തൊരു അരുവി കേട്ടോ. ഇവിടെ കണ്ടത്, ഇവിടെ വേറെ കുറേ നിപ്പുണ്ടേ. ആഹാ, ഇത് കണ്ട, ആ ഈ കൂട്ടത്തിലൊരു നല്ലൊരു നേതാവുണ്ട് കേട്ടോ. നല്ല സൈസ് സാധനമുണ്ട്.
എന്നാ രസം നോക്കിയോ. ഈ ശരിക്കും പറഞ്ഞാൽ ഈ തേയിലത്തോട്ടത്തിലൊക്കെ വർക്ക് ചെയ്യണവരൊക്കെ സമ്മതിക്കും കേട്ടോ. ഇതുപോലെ സാധനമൊക്കെ കിടന്നാൽ എന്നായും പറ്റൂ. ഇപ്പോഴത്തെ കണ്ടില്ലേ നമ്മളാ അതിനകത്ത് കിടക്കുന്ന വലിയൊരുത്തനെ, അവൻ്റെയൊക്കെ ഇടയിൽ വന്ന് പെട്ടുപോയി എന്നെ ചെയ്യില്ലേ, തകർത്ത് കളി ഇവനൊക്കെ. എൻ്റെ പൊന്നെ, നമുക്കൊക്കെ ഇത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. പക്ഷെ ഇവരുടെയൊക്കെ അവസ്ഥ റിസ്ക്കാണ് കേട്ടോ. ഇതേ അവൻ എഴുന്നേറ്റ് കേട്ടോ, എഴുന്നേറ്റ് ആ താഴത്തെ കൂട്ടങ്ങളുടെ കൂടെ പോകാനുള്ള പേടിയാന്ന് തോന്നുന്നു. അവൻ എഴുന്നേറ്റ് നേരെ താഴത്തോട്ട് പോയി കേട്ടോ. നല്ല കട്ട കോട വന്ന കാരണം അവനെ ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. താഴത്തിരിക്കണവർ കണ്ട അവരെയും ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. കോട മൂടിപ്പോയി. നിസാര സമയം കോട, അല്ലെ നിസാര സമയം കൊണ്ട് മഴ. ഇതാണ് കേട്ടോ ഇവിടുത്തെ അവസ്ഥ. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ, പൊളിയാ കേട്ടോ. ഈ റൂട്ടിൽ ശരിക്കും ആൾത്താമസമൊക്കെ ഉള്ള കേട്ടോ. ആൾത്താമസവും പിന്നെ ബസ് റൂട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ലയങ്ങളിലോട്ട് പോകാനുള്ള ബസ്സൊക്കെ പോണ റൂട്ട് കൂടിയാണിത്. സൂപ്പർ ഒരു വ്യൂ. തേയിലത്തോട്ടത്തിനകം വഴി ഒരു അരുവി ഒഴുകുന്നുണ്ടോ. ഞാൻ മുന്നേ പറഞ്ഞില്ല, നല്ല മഴ കാരണം തന്നെ ചെറിയ ചെറിയ അരുവികളുണ്ട്, അതിനകത്ത് നല്ല ഒഴുക്കാന്നുള്ളത്. നല്ല ഒഴുക്കാട്ടോ. അതേ താഴത്ത് കുറേ തോട്ടം തൊഴിലാളികളുണ്ട്, കൊളുന്ത് നുള്ളിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല, വേലിത്തട്ട എന്ന് പറഞ്ഞ സാധനം കേട്ടോ. ഒരു ലൈൻ കമ്പിയിലായിരിക്കുന്നത്. ലൈൻ കമ്പി അല്ല, ഒരു കേബിളാണിത്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നല്ല പച്ചപ്പയർ, നല്ല രസമുണ്ട് കാണാൻ. ബീറ്റർ. അങ്ങനെ നമ്മൾ വാൽപ്പാറ വന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ വന്ന വഴിയാണ്. അപ്പോൾ അതെ എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറയാണ് കേട്ടോ. ഈ കാണുന്ന ഗ്രൗണ്ടും പിന്നെ ദേ ഈ കാണുന്ന കേട്ടോ നമ്മുടെ വാൽപ്പാറ ടൗൺ. അതായത് ഇവിടുന്ന് ലെഫ്റ്റ് ഇത് വാൽപ്പാറ ടൗണിലോട്ട് പോകുന്നത്, ഇവിടുന്ന് റൈറ്റ് ഇത് സിർക്കുന്ദ്ര എന്ന് പറഞ്ഞ റൂട്ടോട്ട് പോകുന്നത് കേട്ടോ. സിർക്കുന്ദ്ര റൂട്ട്. ഇതേ അതിൻ്റെ ബോർഡൊക്കെ ഈ കാണുന്നത്. ഇത് കണ്ടോ, ഇതാണ് സിർക്കുന്ദ്ര റൂട്ട്. വാൽപ്പാറ ടൗണിൽ നിന്ന് കണ്ടോ സിർക്കുന്ദ്ര പോണ റൂട്ടാണ് ഈ കാണുന്നത്, ആ കാണുന്നത്. അപ്പം നമ്മൾ വന്ന വഴി, അതായത് നമ്മുടെ പുതിയ വഴി കേട്ടോ, malakkapara യിൽ നിന്ന് വാൽപ്പാറ എത്തുന്ന പുതിയ വഴിയാണ് ഇത് ഈ കാണുന്നത്. നമ്മളിപ്പോൾ വന്ന വഴി. ഇത് നേരെ പോകുന്നത് വാൽപ്പാറ ടൗൺ. ഇനിയിപ്പോൾ നമ്മൾ വാൽപ്പാറ ടൗണിൽ എവിടെയെങ്കിലും ഒരു റൂം എടുക്കുക, അവിടെ സ്റ്റേ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് വാൽപ്പാറ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ കവർ ചെയ്യാനുള്ളത്. സിർക്കുന്ദ്രയുണ്ട്, പിന്നെ നമ്മുടെ കുരങ്ങുമുടിയുണ്ട്, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കൂടി കവർ ചെയ്ത് കാഴ്ചകളൊക്കെ കാണാവേ. നമ്മുടെ സിർക്കുന്ദ്ര റൂട്ട് വരുമ്പോൾ നല്ലൊരു അടിപൊളി ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. തേയിലത്തോട്ടത്തിൻ്റെ അകം വഴിയൊക്കെ നല്ല അടിപൊളി ഒരു വെള്ളം ഒഴുകണം കേട്ടോ. ഓ ഇല്ലേ, അവിടെ കീരി കണ്ട, ചെങ്കീരി നിന്ന് നടക്കണം. ഇതുണ്ട് രണ്ട് ചെങ്കീരി കേട്ടോ. ഇപ്പം നമ്മുടെ ആ വ്യൂ പോയിന്റ് വെള്ളം ഒഴുകുന്ന സ്ഥലത്ത് വെച്ച് കണ്ട കക്ക പിടിക്കാൻ നടക്കുമെന്ന് തോന്നുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ ഇത്, ഈ സ്വീറ്റ് കോൺ. ഞാൻ എപ്പോഴും മൂന്നാർ അല്ലെങ്കിൽ ഈ വാൽപ്പാറയൊക്കെ വന്ന് ഞാൻ മേടിച്ച് കഴിക്കുന്ന സാധനം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം. റോഡ് സൈഡിൽ തന്നെ കുറേ കാട്ടുപോത്ത് ഇപ്പം കേട്ടോ, നിൽക്കണ്ട കാട്ടുപോത്ത്. അതിൻ്റെ അപ്പുറത്ത് വേറെ സാധനം ഉണ്ട് കേട്ടോ. ഒരു പെണ്ണ് അതിൽ കൂടി നടന്നു കൊണ്ടായിരുന്നു കുടയും ചൂടിക്കൊണ്ട്. ആ പെണ്ണ് ആ കാണുന്ന വീടിനങ്ങോട്ട് പോകണേ. അപ്പോൾ അവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കിയല്ലേ, ഇതിൻ്റെ അകം വഴി കരടിയും പുലിയും കാട്ടുപോത്തും ആനയൊക്കെ ഉള്ളതിൻ്റെ വഴി നമുക്കൊരു ഭീകരതയായിട്ട് തോന്നുമായിരിക്കും. പക്ഷേ അവരൊക്കെ സ്ഥിരം കാണുന്നതുകൊണ്ട് അവർക്ക് വലിയ വിഷയം ഉണ്ടായില്ല കേട്ടോ. ഇതേ കാണുന്നുണ്ട് ഒരു ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അറിയാമല്ലോ, ഒരു ഓറഞ്ച് കളറിൽ കാണുന്നത്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം.
ഇത് കണ്ടൊരു പെണ്ണ് പോകണുണ്ടോ ഓറഞ്ച് കളറിൽ കുടയും ചൂടിക്കൊണ്ട്. അത് ഈ കാട്ടുപോത്തിന്റെ പറ്റേ കൂടി കേട്ടോ. അത് ഈ അപ്പുറം വരും, അതിൻ്റെ അപ്പുറത്ത് കണ്ട ആ കാണുന്ന വീട് കണ്ട, അതിൻ്റെ അവിടെ വരാനുള്ള വഴിയാ കേട്ടോ അത്. കാട്ടുപോത്ത് കൂട്ടങ്ങൾ തൊട്ട് പറ്റേ കൂടി പോകണ്ട, റോഡ് സൈഡിൽ കൂടി. ഇതേ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി പോയെന്ന് തോന്നുന്നു കേട്ടോ, തൊട്ട് പറ്റില്ല കേട്ടോ. ഇത് കണ്ടോ നമ്മുടെ റോഡ് ഇതാണ്, ഇതേ പോണു. എൻ്റെ പൊന്ന്, ഇത്രയും തൊട്ട് പറ്റേ ഈ കാഴ്ച കാണാൻ വാൽപ്പാറ തന്നെ വന്നെ കേട്ടോ. ഇതുണ്ട് നമ്മളിവിടെ സ്റ്റേ ചെയ്യണ സ്ഥലം ഇതാണ്. ഇതിൻ്റെ തൊട്ട് ബാക്കിൽ ദേ ആ കാണുന്ന മലയെ കണ്ട, അതിൽ രണ്ട് ആന നിൽപ്പുണ്ട് കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം, നമ്മുടെ ക്യാമറ കാണിച്ചു തരാം. ആനനെ കണ്ട് നമ്മളെ പരാതി തീർന്നിട്ട് ആന നിൽക്കണ്ട. നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യണതിൻ്റെ തൊട്ട് മേളിലാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മിക്കപ്പോഴും കാണാറുള്ള സ്ഥലമാണ് അത്. നമ്മൾ സ്റ്റേ ചെയ്യണതിൻ്റെ തൊട്ട് മേളിൽ അടുത്തത് നിൽക്കണം, അതിൻ്റെ തൊട്ട് താഴത്ത് തന്നെ കേട്ടോ കൊമ്പനാണ് നിൽക്കുന്നത്. പുറന്തേ അതിൻ്റെ മേളിൽ നിൽക്കുന്നുണ്ടോ. നമ്മുടെ ക്യാമറയുടെ ലെൻസിനൊരു പരിധിയുണ്ട് കേട്ടോ, അതിൻ്റെ അപ്പുറം ആയ കാരണം തന്നെ അത്ര ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നില്ല. എങ്കിലും അതിൻ്റെ മേളിൽ ഉറ നിൽക്കുന്നു, അതിൻ്റെ താഴത്ത് ദേ നിൽക്കുന്നത് കേട്ടോ. കുറച്ചിങ്ങോട്ട് മാറിയപ്പം അതിനെ ക്ലിയറായിട്ട് കിട്ടും. പക്ഷേ കോട കണ്ടോ, പെട്ടെന്ന് കോട വന്ന് കയറി മൂടിപ്പോയി. അതിൻ്റെ താഴത്ത് മറ്റേ ആന ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ അതും കോട കയറി മൂടിപ്പോയി കാരണം ക്ലിയറായിട്ട് കാണാൻ പറ്റില്ല. നല്ല രസം കേട്ടോ കോടക്കകത്ത് ആന നിൽക്കണ. ഇവിടെ തിരിഞ്ഞാൽ കാട്ടുപോത്ത് കൂട്ടാ കേട്ടോ. രാത്രിയൊക്കെ ആയപ്പോൾ കാട്ടുപോത്ത് കൂട്ടങ്ങൾ എന്താ പോന്നെ. ഈ വാൽപ്പാറ ഇപ്പൊ എവിടെ കറങ്ങിയാലും മൊത്തം കാട്ടുപോത്ത് കൂട്ടാ കേട്ടോ. മെയിൻ റോഡ് തടി ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. എന്തോരാ നിൽക്കാൻ നോക്കി, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ കാട്ടുപോത്ത്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് നോക്കാം എന്തെങ്കിലുമൊക്കെ ആനിമൽസ് ഉണ്ടോയെന്ന് അറിയാമല്ലോ. ഒരു കാട്ടുപോത്ത് നിൽക്കണ ഇപ്പോൾ വേണ്ട, റോഡിൻ്റെ തൊട്ട് പറ്റില്ല കേട്ടോ. സന്ധ്യയാകുമ്പോൾ ഇതെല്ലാം റോട്ടിലോട്ട് കയറി കയറി വന്നുകൊണ്ടിരിക്കും. എല്ലാ ആനിമൽസും വരും, കയറി കയറി വന്നുകൊണ്ടിരിക്കണം. താഴത്തും വേറെ കൂട്ടങ്ങൾ കാണും കേട്ടോ. ഒരു മ്ലാവ് കണ്ടോ, ഓ ആ കാറ്റോട്ട് കയറിപ്പോയി കേട്ടോ. ഇതേ വാൽപ്പാറ ഞാൻ വന്ന സ്ഥിരം ഫുഡ് കഴിക്കാൻ കയറുന്ന കട ഇതാ കേട്ടോ. കിടിലൻ ഫുഡാണ് ഇവിടുത്തെ. ചിക്കൻ റൈസ് ആട്ടോ. ചിക്കൻ റൈസ് എങ്ങനെയുണ്ടെന്ന് അറിയാൻ മേല, ഒന്ന് പയറ്റ് നോക്കാം. പിന്നെ ചിക്കൻ 65 ഉണ്ട്. എല്ലാം നല്ല കിടിലൻ ഫുഡാണ് കേട്ടോ. വാൽപ്പാറയിലെ തന്നെ കിടിലൻ ഫുഡ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് നമ്മുടെ റൂമിൽ എത്രയായി കേട്ടോ. പിന്നെ നൈറ്റ് ഇവിടെ കറങ്ങി കിടന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ വൈൽഡ് ആനിമൽസിനെ കിട്ടും കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ ആനമല ടൈഗർ റിസർവിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഒരു 9, 9:30 വരെയൊക്കെ ഉള്ളൂ ഇവിടെ നൈറ്റ് ഡ്രൈവ് അനുവദിക്കുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഫോറസ്റ്റുകാർ പിടിക്കും, അടിപൊളി ഫൈനും തരും, ചിലപ്പോൾ അകത്തും ആകും കേട്ടോ. അപ്പം നമ്മളധികം കറങ്ങണമൊന്നുമില്ല. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നേരെ പോയി നമ്മുടെ റൂമിൽ പോയി റെസ്റ്റ് ചെയ്യും. പിന്നെ രാവിലെ ഇറങ്ങി നമുക്കൊന്ന് എല്ലാവരും ഒന്ന് കവർ ചെയ്യാം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇത് കണ്ടതേ, ആഹാ, രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ സൗണ്ട് കേട്ടാ, മയിൽ കരയുന്നത്. ഇത് താഴത്തോടെ കുറേ കാട്ടുപോത്ത് കൂട്ടമൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ, 6 മണിയായി. ഇത് അവിടെ ഒരു കാട്ടുപോത്ത് നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് വേറെ കുറേ കൂട്ടങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഒരെണ്ണം തലയെടുപ്പോടുകൂടി ഒന്ന് നോക്കി നിൽക്കുന്നുണ്ട്.
അപ്പോൾ നമുക്കൊന്ന് ഇറങ്ങി ഇടയ്ക്ക് ഒന്ന് കറങ്ങിയൊക്കെ നോക്കാവേ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. വാൽപ്പാറ ടൗണിൻ്റെ ഒത്ത നടുക്ക് തന്നെയാട്ടോ ഈ ഒരു കാടുള്ളത്. കാടെന്ന് പറഞ്ഞാൽ നല്ല കട്ട കാടാണ്. ഒരുവിധപ്പെട്ട നല്ല ആനിമൽസ് എല്ലാം ഇവിടെ കാണും കേട്ടോ. അവൻ്റെ സൗണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. ഓ കരിങ്കുരങ്ങൻ്റെ സൗണ്ട് കേൾക്കാൻ നല്ല രസമല്ലേ? നല്ല ബാസാട്ടോ, നല്ല മുഴക്ക. വാൽപ്പാറയുടെ തന്നെ മറ്റൊരു മനോഹരമായിട്ടൊരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ കുരങ്ങുമുടി എന്ന് പറഞ്ഞ റൂട്ട് കേട്ടോ. വാൽപ്പാറ ടൗണിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. കുറച്ച് ദൂരം അങ്ങ് പോയി കഴിഞ്ഞാൽ കുരങ്ങുമുടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെ ഇതുപോലെ തന്നെ തേയിലത്തോട്ടം, ഒരു സൈഡ് തേയിലത്തോട്ടം, മറ്റേ സൈഡ് നല്ല കട്ടക്കാടുമാണ് കേട്ടോ. മലയണ്ണാനിരിക്കണം, പുള്ളി ചാടണോ വേണ്ടണേ എന്ന് ഓർത്ത് ഇങ്ങനെ ഇരിക്കുവാ കേട്ടോ. മരത്തിൻ്റെ മറയിലാണ്, തലയും വാലും മാത്രമേ കാണാൻ പറ്റുള്ളൂ. ചാടിക്കോ ചാടിക്കോ, ചാടണില്ലേ? എന്നാ ചെയ്യണമെന്ന്. ആ ചാടി, കറക്റ്റ് സമയം ചാടി ചാടി. ഇതാണ് കുരങ്ങുമുടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടം കൊണ്ട് റോഡ് തീരുവാണ്. ലാസ്റ്റ് ചെറിയൊരു ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഗ്രാമപ്രദേശം കേട്ടോ. നല്ല രസമാണ്, കുറച്ച് ആൾക്കാർ മാത്രം താമസിക്കുന്നത്. പിന്നെ ചെറിയ ചെറിയ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി ഒരു റിസോർട്ടിൻ്റെ വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട് നേരത്തെ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, ഇവിടെ പുലി ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ സ്ഥിരമായിട്ടൊരു പുലി വരും കോഴി വേസ്റ്റ് തിന്നാൻ വേണ്ടി. കണ്ടോ, ഈ കാണുന്ന കോഴിക്കട കണ്ട, ഇതൊരു കോഴിക്കട കേട്ടോ. മീറ്റൊക്കെ കൊടുക്കുന്ന കോഴിക്കടയും പിന്നെ ആടും മറ്റുള്ള മീറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറകിൽ എല്ലാ ദിവസവും പുലി വരുന്ന കേട്ടോ. ഒരു വൈകുന്നേരം ഒരു 7 മണി 7:15 ആകുമ്പോൾ ഇതിൻ്റെ വേസ്റ്റ് പുറകിടും. അപ്പോൾ അത് തിന്നാൻ വേണ്ടി പുലി വരും കേട്ടോ. സ്ഥിരം വരുന്നതാണ് ഇവർ പറഞ്ഞത്. വാൽപ്പാറ തന്നെ ലാസ്റ്റ് വില്ലേജ് എന്ന് വേണേൽ പറയാം കേട്ടോ, കുരങ്ങുമുടി. അപ്പോൾ വാൽപ്പാറ വരുന്നവർ ഈ സ്ഥലമൊക്കെ കൂടി ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം കേട്ടോ. ജസ്റ്റ് വാൽപ്പാറ ടൗൺ അല്ലെ വാൽപ്പാറ ലൊക്കാലിറ്റി മാത്രം കവർ ചെയ്തിട്ട് പോകരുത്. ഇതുപോലെ ഉൾപ്രദേശങ്ങളുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ. ഇങ്ങോട്ട് വരുന്ന വഴിയും നല്ല രസമാണ്. പിന്നെ ഇവിടെ വന്നാലും നല്ല അടിപൊളി ഏരിയ ഒക്കെ കേട്ടോ. അപ്പോൾ വരുന്നവർ ഈ ഏരിയ കൂടി ഒന്ന് കവർ ചെയ്യണേ. പിന്നെ ഇവിടെ ഒരുപാട് റിസോർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ അതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് മുന്നേ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കണേ. സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അവിടെ നമുക്ക് ഒന്ന് സ്റ്റേ ചെയ്യുവാണെങ്കിൽ നൈറ്റ് ഇവിടെ വന്ന് അവരുടെ കൂടെ വന്ന് ഇരുന്ന് അധികം സമയമൊന്നും വേണ്ട, ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ വന്ന് ഇരുന്നാൽ മതി കേട്ടോ. പുലി വന്ന് വേസ്റ്റ് തിന്നാൻ വരുന്നത് കാണാൻ പറ്റും. ഇവിടെയൊക്കെ വന്നിട്ട് ഒരു ചായയൊക്കെ മേടിച്ച് കുടിച്ചിങ്ങനെ നിൽക്കണം. ഈ മഴക്കാലത്ത് ചായ കുടിച്ചിങ്ങനെ നിൽക്കണം. നമ്മൾ ഏത് നാട്ടിൽ ചെന്നാലും ഇതൊക്കെയാണല്ലോ നമ്മുടെ ഒരു വൈബ്. നമ്മളൊക്കെ ഒരു ട്രാവലിങ്ങിൻ്റെ ഒരു എക്സ്ട്രീം മൂവ്മെൻറ്റ് എന്ന് പറയുമ്പോൾ ഇതൊക്കെ കേട്ടാ. ആഹാ, നല്ല ചൂടിയായ, പക്ഷെ കളർ ഇച്ചിരി കൂടുതലാന്ന് തോന്നുന്നു കേട്ടോ. കാട്ടിൽ എവിടെ കയറിയാലും മഴക്കാലത്ത് കയറിയാലും പിന്നെ ദേ ഇവർ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാലെ കയറാൻ ശ്രമിച്ചവനെ അവനെ ഞാൻ പിടിച്ച് കയ്യിൽ വെച്ചെടുക്കുന്ന വീഡിയോ കേട്ടോ.
ഈ വാൽപ്പാറയുടെ യഥാർത്ഥ ഭംഗി എന്ന് പറയുമ്പോൾ തന്നെ ഈ കാണുന്ന തേയിലത്തോട്ടങ്ങൾ തന്നെ കേട്ടോ. തേയിലത്തോട്ടങ്ങളുടെ നടുവിലൂടെ ഈ വഴിയും ഈ ഇടയ്ക്ക് നിൽക്കുന്ന ഓരോരോ മരങ്ങളും പിന്നെ പറയണ്ടല്ലോ മേഘങ്ങളും കോടയും മഞ്ഞും ഒക്കെ ആയിട്ട് പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. നമ്മുടെ മൂന്നാർ വെല്ലുന്നൊരു ഭംഗിയാണ് നമ്മുടെ വാൽപ്പാറ എന്ന് പറയുന്നത്. ഏഴാം സ്വർഗം എന്ന് വെറുതെ അല്ല കേട്ടോ ഇത് വിളിച്ചത്. ആ വിളിച്ചത് ആരാണെങ്കിലും ആ പേരിട്ട് ആരാണെങ്കിലും അയാൾക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. കീഴിലും സ്ഥലം തന്നെ കേട്ടോ വാൽപ്പാറ. പ്രത്യേകിച്ച് ഈ ക്ലൈമറ്റ് ഈ ഒരു സമയത്ത് ജൂൺ ജൂലൈ മാസത്തിൽ തന്നെ എന്നാ ഒരു ഭംഗിയല്ലേ. റെയർ ആയിട്ടുള്ള സാധനമൊക്കെ ഇവിടെ കോമൺ ആയിട്ട് കാണാൻ പറ്റില്ല. സിംഹവാലൻ കുരങ്ങ് കേട്ടോ, മെയിൻ റോഡ് സൈഡിൽ ഇരിക്കും കേട്ടോ. എന്നാ രസം നോക്കി അതിന്റെ ഫേസ് കണ്ടോ. ആഹാ, എൻ്റെ പൊന്നെ കിടിലൻ കറക്റ്റ് ലൈറ്റിങ്ങും പുള്ളിയുടെ നോട്ടമൊക്കെ ഉണ്ട്. ഇത് ഇത്ര റോഡ് സൈഡിൽ ഇരിക്കുന്ന കാരണം അറിയോ, ഈ വണ്ടിയിൽ വരുന്നവരൊക്കെ ഇതിനൊക്കെ ഓരോ ആഹാരങ്ങളും ഇതൊക്കെ കൊടുത്ത് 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 അതുങ്ങളെ ശീലിച്ചു പോയി കേട്ടോ. അപ്പോൾ അത് തേടി വരുന്നതാണ് ഇതിങ്ങനെ. ശരിക്കും നോർമലി നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പേടിച്ച് ഓടുന്ന സാധനമായിരുന്നു തൊട്ട് റോഡ് സൈഡിൽ. അപ്പോൾ നമ്മൾ റിട്ടേൺ പോണത് നമ്മൾ വന്ന വഴി കൂടി തന്നെ കേട്ടോ. നമ്മൾ പുതിയ വഴി കണ്ടുപിടിച്ചില്ലേ, ആ വഴി കൂടി തന്നെയാണ്. അത്ര പുതിയ വഴിയൊന്നും അല്ല കേട്ടോ, നമ്മൾ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്ന ഒരു വഴി തന്നെയാണ്. പക്ഷേ അധികം ആരും പോയിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നു ഈ വഴി. അപ്പോൾ നമ്മൾ തിരിച്ചത് ആ വഴി കൂടി തന്നെ പോകും. നമ്മളത് ശരിക്കും വാൽപ്പാറ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ ഇവിടെ എന്താണ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് കൊച്ചിയിൽ നിന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. എവിടെ ചെന്നാലും നമ്മൾ ഫിഷിങ്ങിൻ്റെ ആളായ കാരണം മീനെ നമ്മൾ തപ്പി പിടിക്കുമല്ലോ. ഇതിൻ്റെ അപ്പുറത്തൊരു വലിയൊരു കുയിൽ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ സൈഡിലോട്ട് മറിഞ്ഞ് ഞാൻ നോക്കട്ടെ, നല്ലപോലെ കാണിക്കാൻ പറ്റി ഞാൻ കാണിച്ചു തരാം. ഇത് വേണ്ട നിൽക്കണ്ട, നല്ല കീടിലൻ സാധനം നിൽക്കണ്ട. ദേ ഒയ്യോ നിൽക്കണത് ഇപ്പോൾ ഉണ്ട്. നമ്മളിപ്പോൾ മുപ്പല്ലിടാന്ന് ഒയ്യോ അടിച്ചെടുക്കായിരുന്നു അവനെ. കൊമ്പോ കണ്ടിട്ട് കൊതി വന്നെ കേട്ടാ. അതുകൊണ്ട് അതേ പൊങ്ങി വന്നെ വരവുണ്ട്. എൻ്റെ പൊന്നേ കൊതി വന്നി ഇല്ലേ പോണട്ടാ വൈറ്റ സാധനം. ഒമ്പോ പോയി പോയി പോയി. ഈ സ്ഥലം കണ്ട കിടിലൻ ഏരിയ കേട്ടാ. ഒമ്പോ അതിൻ്റെ അപ്പുറത്തൊക്കെ വേറെയും കുറേ നിൽപ്പുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ നമ്മുടെ ഈ റൂട്ടിൽ വന്നാലുള്ള കാഴ്ചകൾ ഇതൊക്കെ കേട്ടാ. ഫിഷിങ് അലവിടെ ഇറങ്ങി നമുക്ക് മീൻ പിടിക്കാമായിരുന്നു. നമ്മുടെ ചൂണ്ടയും ടൂൾസൊക്കെ കൊണ്ടുവരുന്നെങ്കിൽ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് കൊതി വരുന്നത് കേട്ടോ. ഒന്ന് ചൂണ്ട ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് മീൻ പിടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ തോന്നിയിട്ട്. ഓ കിടിലൻ സാധനം കാണും കേട്ടോ. ഇപ്പോൾ കണ്ടതിനേക്കാൾ നല്ല ഐറ്റം സാധനമൊക്കെ ഇതിനകത്ത് കാണും. കണ്ട ബസ് വരുന്ന കേട്ടോ, ഇത് ബസ് റൂട്ടാ കേട്ടോ. ഓ അവിടെ വലിയൊരു മീനും വെട്ടിയായിരുന്നു കേട്ടോ. ഈ ലയങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ കയറ്റാൻ വേണ്ടി ഇഷ്ടം പോലെ ബസ്സുണ്ട് ഇതിനകത്ത്. നമ്മുടെ പാലത്തിൽ വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊക്കെ റൈറ്റാണ് പോകാനുള്ളത്. അങ്ങനെ നമ്മുടെ നല്ല റോഡൊക്കെ കഴിഞ്ഞിട്ട് ആ ഓഫ് റോഡിലിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ നമ്മൾ ചെല്ലണം നമ്മുടെ ചെക്ക് പോസ്റ്റിലോട്ടാ, തമിഴ്നാട്ടിൻ്റെ ഈ കട്ടറുള്ള റോഡിലോട്ടായി. അയ്യോ വണ്ടിയൊക്കെ ചാടി ചാടിയാണ് പോകുന്നത്. വാൽപ്പാറയിലെ പുതിയ റൂട്ടിൻ്റെ മനോഹര കാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ malakkapara യുടെ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് എത്തി കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ നേരെ ഷോളയാർ കാട് കയറാൻ പോകണം. അപ്പോൾ അവിടെ എന്തെങ്കിലും കാഴ്ചകളുണ്ടെങ്കിൽ അതൊക്കെ കൂടി കാണിച്ചു തരാവേ.
9 നമ്മുടെ കബാലി ചേട്ടാ. നോക്കി നിപ്പണ കണ്ട
കബാലിയാടാ ഞാൻ പറഞ്ഞു.
ഇടിലം കാഴ്ച ചേട്ടാ. നമ്മുടെ കബാലിനെ കണ്ടില്ലെന്നുള്ള സങ്കടം അങ്ങ് മാറി കേട്ടാ. അങ്ങനെ ദേ നമ്മുടെ ആഗ്രഹം സാധിച്ചു കേട്ടോ. നമ്മുടെ കബാലിനെ കണ്ടു കിട്ടി, വളരെ സന്തോഷമായി കേട്ടോ. നല്ല ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര സൗണ്ടൊക്കെ ആയിരുന്നു. എങ്കിലും നമുക്ക് കിട്ടാനുള്ള വിഷ്വലൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് ആരെങ്കിലും അടുത്താരെങ്കിലും ഉണ്ടോ നോക്കാം. ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ KSRTC ഉല്ലാസയാത്ര നടത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാലക്കുടി ഡിപ്പോയിൽ നിന്ന് നേരെ Athirapalli, വാഴച്ചാലി, മലക്കപ്പാറയ്ക്കുള്ളത്. Ezhatumuham കയറി കഴിഞ്ഞപ്പോൾ ഇരുട്ടായി പോയി കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ ആന ഇറങ്ങി നിൽപ്പുണ്ട്. നമ്മുടെ Ezhatumuham Ganapathy വേറെ ടീമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഏഴാറ്റുമുഖത്തെ മെയിൻ ആന ദേ അതിൻ്റെ മുന്നിലോട്ട് കയറിപ്പോയി കേട്ടോ. ഒരെണ്ണം ദേ അതിൻ്റെ അപ്പുറത്ത് നിൽപ്പുണ്ട്. ഇതേണ്ട ദേ ഒരെണ്ണം ദേ നിൽക്കുന്നു. ദേ കയറി പോകുന്നുണ്ടോ ഒരെണ്ണം. അതിൻ്റെ അകത്തോട്ട് കയറാനുള്ള പരിപാടി കേട്ടോ. ദേ കയറി ഇറങ്ങി വന്നാണ്ട പുള്ളി. ഓ എന്നാ ലുക്കല്ലേ. ദേ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ ദേ രണ്ടെണ്ണം പന കുത്തി മറിച്ച് നിന്നോണ്ടിരിക്കണ്ട. കുറച്ച് ഇരുട്ടായിപ്പോയി കേട്ടോ നമ്മൾ വന്നപ്പോൾ. Ezhatumuham വെറ്റിലപ്പാറ രാത്രി ആയി കഴിഞ്ഞുള്ള വിഷയം ഇതാ കേട്ടോ. ഇതേണ്ട പശു കയറി വട്ടം നിന്നാലും മാറിയല്ല. റോഡിന് നടുക്ക് എപ്പോഴും കയറി പശു നിൽക്കട്ടോ. നമ്മൾ എത്ര കോണടിച്ചാലും എന്നാ കാണിച്ചാലും മാറിയല്ല. അങ്ങനെ നമ്മൾ Ezhatumuham കയറിയത് നമ്മുടെ ഈ ആനക്കുട്ടന്മാരെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. നമ്മൾ ആനക്കുട്ടന്മാരെ കണ്ട് സന്തോഷത്തോടുകൂടി നമ്മളിത് Ezhatumuham ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് മടങ്ങുവാണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വാൽപ്പാറയിലെ പുതിയ റൂട്ട്? അടിപൊളിയല്ലായിരുന്നു. അപ്പം malakkapara വഴി Valaparai പോകാൻ ആഗ്രഹിക്കുന്നവർ ഒരിക്കലും ഈ റൂട്ട് മിസ് ചെയ്യരുത് കേട്ടോ. പുതിയ റൂട്ടാണ്. പുതിയ റൂട്ട് എന്ന് പറഞ്ഞാൽ കുറച്ചെങ്കിലും ആൾക്കാർ പോയിട്ടുണ്ടാവും, എങ്കിലും ചെറുതായിട്ടൊരു പുതിയ റൂട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ യാത്രയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടോ. ഓൾറെഡി ഒരുപാട് ഫിഷിംഗ്, പ്രത്യേകിച്ച് ഫിഷിംഗ് വീഡിയോ ആണ് കേട്ടോ നമ്മുടെ ചാനൽ കൂടുതൽ ചെയ്തിരിക്കുന്നത്. നൈറ്റ് ഫിഷിംഗ് ആണ്. അപ്പോൾ ഫിഷിംഗ് വീഡിയോ ഉണ്ട്, ട്രാവലിംഗ് ഫോറസ്റ്റ് വീഡിയോ ഒക്കെ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.